السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي ذر رضي الله عنه في بضع أحدكم صدقة قالوا يا رسول الله أيأتي أحدنا شهوته ويكون له فيها أجر؟ قال أرأيتم لو وضعها في الحرام أكان عليه وزر؟ قالوا بلى وكذلك إذا وضعها في الحلال كان له أجر. رواه مسلم وأحمد. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി 1006-ാമത്തെ ഹദീസ് നമ്പറായും ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി 21,482-ാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിലെ ഒരു ഹദീസിൻ്റെ അവസാന ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ആദ്യ ഭാഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിൽപ്പെട്ട കുറേ ആളുകൾ പ്രവാചകന്റെ അരികിൽ വന്നുകൊണ്ട് പരിഭവം പറയുന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂലെ, ധനം ഉള്ള ആളുകൾ അവരുടെ സമ്പത്തും സമയവും ഒക്കെ ഉപയോഗപ്പെടുത്തി സ്വർഗത്തിന് പറ്റുന്ന അമലുകൾ ചെയ്യുന്നു. ഞങ്ങൾക്ക് ശാരീരികമായി കഴിയുന്ന ഇബാദത്തുകൾ ചെയ്യാനേ കഴിയുകയുള്ളൂ, സാമ്പത്തികമായി ഞങ്ങൾക്ക് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പരിഹാരമായി പറഞ്ഞു കൊടുത്തത് ബികുല്ലി തസ്ബീഹത്തിൻ സ്വദഖത്തുൻ വബികുല്ലി തക്ബീറത്തിൻ സ്വദഖ വബികുല്ലി തഹ്ലീലത്തിൻ സ്വദഖ വബികുല്ലി തഹ്മീദിൻ സ്വദഖ. തക്ബീറും തഹ്ലീലും തഹ്മീദും ഒക്കെ സ്വദഖയാണെന്നാണ് പറഞ്ഞത്. അതൊക്കെ നമ്മൾ അറിയാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. നിസ്കാരത്തിന് ശേഷം നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന അല്ലാഹു അക്ബറും സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹിയും ഒക്കെ എണ്ണം പിടിച്ച് റസൂലുള്ള പറയാൻ പറഞ്ഞപ്പോൾ തന്നെ ബാങ്ക് കേൾക്കുമ്പോൾ ഒരാൾ തക്ബീർ പറഞ്ഞാൽ, അല്ലാഹു അക്ബർ പറഞ്ഞാൽ, നിസ്കരിക്കുമ്പോൾ അല്ലാഹു അക്ബർ, ഈ നിയ്യത്ത് വേണം. കേവലം പറഞ്ഞാൽ പോരാ. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ എനിക്കൊരു പ്രതിഫലമുണ്ട് എന്നറിയുന്നതോടൊപ്പം തന്നെ ഇത് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു പ്രവേശനം കൂടിയാണ് എന്ന് പറയുമ്പോഴേക്ക് രണ്ട് പ്രതിഫലമായി. അല്ലാഹു അക്ബർ എന്ന അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുമ്പോഴോ പ്രതിഫലം വീണ്ടും ഏറി. ഇങ്ങനെ ഓരോ ചാണിലും മുഴത്തിലുമൊക്കെ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹം, ഹിർസത്ത്, അത്യാഗ്രഹം ഒരാൾക്ക് ഉണ്ടാവുക എന്നുള്ളത് അയാളിൽ ഈമാൻ ഉള്ളതിൻ്റെ ലക്ഷണമാണ്. റസൂൽ അത് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവിടെ നിർത്തിയില്ല. വഫി ബുലുഇ അഹദുക്കും സ്വദഖ. റസൂൽ പറയാ, നിങ്ങളിൽ ഒരാൾ തൻ്റെ ഇണയുമായി ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടുന്നതും പുണ്യമാണ്.
അത് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബത്തിന്റെ പ്രതികരണം എന്താ? ഖാലു, അവർ പറയും, യാ റസൂലല്ലാഹ് അയഅതി അഹദുനാ ശഹവതൻ വയകൂനു ഫീഹാ വയകൂനു ലഹു ഫീഹാ അജ്റുൻ. ഞങ്ങളിൽ ഒരാൾ അവനവന്റെ ആഗ്രഹം, വികാരം ശമിപ്പിക്കുവാൻ വേണ്ടി സ്വന്തം ഭാര്യയുടെ അടുക്കൽ പോയി ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൂലിയുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അറഅയ്തും ലൗ വളഅഹാ ഫിൽ ഹറാമി അകാന അലൈഹി വിസ്റുൻ. എന്നാൽ അത് ഹറാമായ രൂപത്തിൽ ഒരാൾ നിർവഹിച്ചാൽ അതുകൊണ്ട് അയാൾക്ക് കുറ്റമുണ്ടാവുമോ? ഖാലു ബല, അവർ പറഞ്ഞു, അല്ലാഹു റസൂലെ തീർച്ചയായും കുറ്റമുണ്ടാവുമല്ലോ. ഫകദാലിക ഇദാ വളഅഹാ ഫിൽ ഹലാൽ, അതുപോലെ തന്നെയാണ് അയാൾ ഹലാലിൽ അത് പ്രവേശിപ്പിച്ചാലും ഉപയോഗപ്പെടുത്തിയാലും കാനലഹു അജ്റൻ, അയാൾക്ക് പ്രതിഫലമുണ്ടാകും. അപ്പൊ ശാരീരികമായി അതല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ ഒരു കാര്യം മാറ്റിവെച്ച് ഹലാലായ ഒരു കാര്യം സ്വീകരിക്കുമ്പോൾ അതിൽ നിന്നും അയാൾക്ക് പുണ്യം കിട്ടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വിശാലമായ ഒരുപാട് കാര്യങ്ങൾ ആ വിഷയത്തിൽ സംസാരിക്കാനുണ്ടെങ്കിൽ പോലും സമയത്തിന്റെ പരിമിതി കാരണം അതൊക്കെ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനക്കത്തിലും ഇളക്കത്തിലും ഒക്കെ പ്രതിഫലം നൽകുന്ന ഒരേ ഒരു അവസ്ഥ വിശ്വാസിയായവന്റെ നിയ്യത്തിനനുസരിച്ചാണ്. തളർന്നു കിടക്കുകയാണ് ഒരാൾ, നാവ് മാത്രമേ ചലിക്കുന്നുള്ളൂ എങ്കിൽ അയാൾക്ക് തസ്ബീഹും തഹ്ലീലും തഹ്മീദും ഒക്കെ പറയാം. ഇപ്പൊ രോഗിയാണ്, പല ആൾക്ക് അങ്ങനെ പ്രയാസം ഉണ്ടാവും, രോഗവും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അയാളെ പിടിച്ച് കട്ടിലിൽ പടച്ച് അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. അയാളുടെ ആയ കാലത്ത് നിസ്കരിക്കുന്ന ഇബാദത്ത് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു സങ്കടവും വേണ്ട. അയാളുടെ ആയുഷ്കാലത്തിൽ, യൗവന കാലഘട്ടത്തിൽ, സിഹത്തുള്ള കാലഘട്ടത്തിൽ അയാൾ എങ്ങനെയാണോ ചെയ്തിട്ടുണ്ടായിരുന്നത് അതേ കൂലി അയാൾക്ക് കിട്ടും, ഒരു നഷ്ടമില്ല. അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമാകട്ടെ, ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, വൈകാരികമാകട്ടെ, അതൊക്കെ റബ്ബ് ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന ഒരു മാർഗത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ അയാൾക്ക് ഒരു നഷ്ടവുമില്ലാതെ അയാളുടെ അക്കൗണ്ടിലേക്ക് നാളെ പ്രതിഫലാർഹമായ നിധിയും നിക്ഷേപങ്ങളുമായി എത്തിച്ചേരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഹലാലുകളും ചെയ്യാനും ഹറാമിൽ നിന്ന് മാറി നിൽക്കുവാനും നാവിൽ നനവുള്ളിടത്തോളം കാലം ദിക്റുകളും ഔറാദുകളും തഹ്മീദും തക്ബീറും തഹ്ലീലും തഹ്മീദും ഒക്കെയായി കഴിഞ്ഞുകൂടാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വീഴ്ചയും അബദ്ധങ്ങളും തെറ്റും കുറ്റവും ഒക്കെ റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യവും പ്രയാസവുമുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ ആരോഗ്യം അള്ളാഹു എല്ലാവർക്കും മരണം വരെയും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ.
ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാൻ അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ റിസ്ഖിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സുദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദി അൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.